ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പുതുരുത്തി അല്ലേ?
പുതുരുത്തി.
പുതുരുത്തി എന്നുള്ള സ്ഥലത്താണ് കേട്ടോ.
കാലത്ത് വന്നതാണ്.
കുറാഞ്ചേരിന്ന്
കാലത്ത് എത്ര മണിക്കാണ് നമ്മൾ?
6:30-ക്ക് എത്തി ഇവിടെ.
6:30-ക്ക് എത്തിയതാണ് കേട്ടോ. ഇവിടെ പുതുരുത്തി എന്ന് പറയുന്നത് നമ്മൾ കുറാഞ്ചേരി ഇന്ന് എരുമപ്പെട്ടി റൂട്ട് അല്ലേ?
ഇന്നൊരു കുറാഞ്ചേരിന്ന് എരുമപ്പെട്ടി റൂട്ട്, നെല്ലുവായ റൂട്ട്.
എരുമപ്പെട്ടി റൂട്ടിലാണ് കേട്ടോ, നെല്ലുവായ റൂട്ട്. അപ്പോൾ അവിടെ വന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ മക്കൾ കളരി പഠിക്കാൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ, അപ്പോൾ രണ്ടുപേരേനെയും ഇന്ന് ചേർത്തി.
അപ്പം അപ്പോൾ ഇവിടെ അനിയത്തിയും അനിയത്തിയും മോനും പോകേണ്ടത്. അവർ എത്ര കൊല്ലായി?
അവരിപ്പോൾ ഒരു 3-4 വർഷമായി തോന്നുന്നുണ്ട്, അതിൽ കൂടും.
മൂന്നാല് വർഷമായിട്ട്. മൂന്നാല് വർഷമായിട്ട് അവരിവിടെ പോകുന്നുണ്ട് കേട്ടോ.
അതെ
അപ്പോൾ നമ്മൾ മക്കളെയും ഒന്ന് ചേർത്താൻ വിചാരിച്ചു.
അതെ
പിന്നെ അത് മാത്രമല്ല, ഒരു സ്പെഷ്യൽ സ്ഥലം കൂടിയാണത് അല്ലേ?
അതെ അതെ അതെ. ലോക സിനിമയിലത്തെ
നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ കുഞ്ഞു നീലി, ലോക സിനിമയിലത്തെ നീലി, ഇതാ ചെറുപ്പം അഭിനയിച്ച നമ്മുടെ എന്താ കുട്ടിയുടെ പേര്?
കുഞ്ഞുനീലി. ആ ആ
കുഞ്ഞു നീലി ഞങ്ങൾ പറയാറ്. അപ്പോൾ അതാണ് പേര് ഓർമ്മ നിൽക്കണില്ല, ഓർമ്മ നിൽക്കണില്ല.
കുഞ്ഞുനീലി എന്നാ പറയാ, പേരെനിക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അതെ, പറഞ്ഞിരുന്നു.
അത്ര നേരം നീ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ കുഞ്ഞു നീലിയുടെയാണ് ഈ കളരി സ്ഥലം കേട്ടോ.
കളരി
കുഞ്ഞു നീലിയും അച്ഛനും മോനും അമ്മയും എല്ലാവരും കൂടി പഠിപ്പിക്കാനാണ്.
എല്ലാവരും.
പിന്നെ വേറെ 2-3 ടീച്ചേഴ്സ് വേറെ ഉണ്ട്, ട്രെയിനേഴ്സ് ഉണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നതൊക്കെ കേട്ടോ ഇവിടുത്തെ.
കുറേ നാളായിട്ട് കുട്ടികളെ എന്തെങ്കിലും ഞാൻ ചെറുപ്പം മുതൽ അവരെന്തെങ്കിലും മാർഷൽ ആർട്സ് പഠിപ്പിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. അവരൊരു 4-5 വയസ്സായപ്പോൾ തുടങ്ങിയതാണ് ഞാൻ മറ്റേ കരാട്ടെ, കുങ്ഫു ക്ലാസ്സൊക്കെ അന്വേഷിക്കില്ല കേട്ടോ. ഒന്നും അങ്ങോട്ടും സെറ്റായി വന്നില്ല. പിന്നെ ഇപ്പോൾ ഈ അടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞ കൊല്ലം രണ്ടുപേരെയും ജിമ്മിന് ജോയിൻ ചെയ്യിച്ചു. മോൾക്ക് ഒരു മാസം ഫീസ് കൊടുത്തുള്ളൂ, പക്ഷേ മോനെ ഒരു വർഷത്തെ കൊടുത്തു. മോളെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു മാസം വരുള്ളൂ എന്ന് പറഞ്ഞു വെക്കേഷനിൽ. അപ്പോൾ
എന്തെങ്കിലും എന്താ പറയാ, വെറുതെ വെക്കേഷനിൽ ഇങ്ങനെ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്തെങ്കിലും എക്സസൈസ് ഒക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ജിമ്മിൽ ചേർത്തിയത്. പിന്നെ
മോന് ഒരു വർഷത്തെ കൊടുത്തു, പക്ഷേ ആകെ കുറച്ച് ദിവസങ്ങൾ പോയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ മോനെ ചേർത്ത് പിറ്റത്തെ കൊല്ലം തൊട്ടിട്ട്, അതല്ലെങ്കിൽ മോന് 8:30-ക്കാണ് സ്കൂളിലേക്ക് പോകാറ് കേട്ടോ. 9 മണിക്കല്ലേ ക്ലാസ്.
അതെ,
പക്ഷേ ഈ കൊല്ലം തൊട്ടിട്ട്, കഴിഞ്ഞ കൊല്ലം തൊട്ടിട്ട് അവന്
ഇപ്പൊ 7:45-ന് വണ്ടി വരും.
7:45 പോകണം. അപ്പോൾ അതുകൊണ്ട് ജിമ്മും കാര്യങ്ങളെല്ലാം കൂടിയിട്ട് നടന്നില്ല.
അപ്പൊ പിന്നെ ജിമ്മും കാര്യങ്ങളൊക്കെ ഒരു മണിക്കൂറിന്റെ ഒരു ഇത് പ്രശ്നമായി.
അപ്പോൾ പോകാനും പറ്റി, നമ്മൾ ഫീസ് കൊടുത്ത് പോകാനും പറ്റിയില്ല.
അതെ
അപ്പോൾ നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇന്നിവിടെ വന്നിട്ടുണ്ട്, ജോയിൻ ചെയ്തുകൊണ്ട് പിള്ളേരെ ജോയിൻ ചെയ്യിപ്പിച്ചു.
അതെ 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 അതെ. 2 മാസമായിട്ട് പോണം പോണം എന്ന് പറഞ്ഞിട്ട് നിൽക്കായിരുന്നു.
അപ്പം
പിന്നെ ഓരോ തിരക്കുകൾ കാരണം കൊണ്ട് അങ്ങോട്ട് ശരിയായില്ല, പറ്റിയില്ല.
പറ്റിയില്ല. ഇന്ന് ഞങ്ങൾ ഞാനും നമ്മൾ ആശയും പിള്ളേരും അതുപോലെ അനിയത്തിയും അനിയത്തിയുടെ കുട്ടിയുണ്ടായിരുന്നു. അവർ കോളേജിൽ നിന്ന് കയറി വണ്ടിയിൽ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുകൊണ്ട് വന്നു.
അതെ,
അപ്പോൾ ഞങ്ങളിപ്പോൾ അവരുടെ കഴിയുന്നവരെ 10 മണി വരെ ഉള്ളൂ ക്ലാസ്.
ഒന്ന് വെയിറ്റ് ചെയ്തു.
അപ്പോൾ അത് കഴിയുന്നവരെ വെയിറ്റ് ചെയ്തെന്നാണ്.
അപ്പൊ ഒരുമിച്ച് കൊണ്ടുപോവാന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞ അടുത്ത ക്ലാസ് തൊട്ടിട്ട് ഞാൻ എല്ലാ ഞായറാഴ്ച ഉള്ളൂ അല്ലേ?
എല്ലാ ഞായറാഴ്ച ശനി പ്രാക്ടീസ് ചെയ്യാൻ വന്നിട്ട് പിന്നെ ശനി ഞായറുമാണ് ക്ലാസ്.
ഇവിടെ എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട് തോന്നുന്നു. പക്ഷേ
അപ്പൊ ശനിയാഴ്ച പിന്നെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റില്ല.
ചില ദിവസങ്ങളിലൊക്കെ ക്ലാസ് ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച ഒരാൾ മുടങ്ങാൻ പാടില്ല.
അപ്പോൾ ഞായറാഴ്ചയാണ് ഇവർക്ക് ക്ലാസ്. അപ്പോൾ രാവിലെ നേരത്തെ വരണം. അവിടുന്ന് ആവുമ്പോൾ വിയ്യൂരിൽ നിന്നാവുമ്പോൾ 6:30-ക്ക് വരണം.
ആ
6:30-ക്ക് ബസ് കയറണം. അപ്പോൾ ഇവിടെ കറക്റ്റ് 7 മണിക്കാണ് ക്ലാസ് തുടങ്ങുക. അപ്പോൾ 7 മണിക്ക് ക്ലാസ്സിന് എത്താൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത ആഴ്ച തൊട്ട് ബസ്സിന് വിടാന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ അടുത്ത ആഴ്ച തൊട്ടിട്ട് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ബസ്സിന് എന്ന് വെച്ചാൽ ഓരോ സ്റ്റോപ്പിൽ നിന്നും ഓരോ ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും. അങ്ങനെ ഇവിടെ എത്തുമ്പോൾ എല്ലാവരും കൂടിയും ഒരുമിക്കുന്നുണ്ട്.
അതെ അതെ. അവിടുന്ന് വരുന്ന കുട്ടികളല്ലേ ആര്യമ്പാടത്തുനിന്ന് തിരിഞ്ഞ് വരും, ഓട്ടോ വിളിച്ച് വരും.
എന്നിട്ട് അവർ ഇവിടുന്ന് ആര്യമ്പാടത്തുനിന്ന് പിന്നെ അല്ലേ, പിന്നെ അല്ല പിന്നെ അവർ ഓട്ടോ വിളിച്ചിട്ട് വരണം അല്ലേ.
അതെ അതെ അതെ.
ആര്യമ്പാടം വരെ ഒരു ബസ്സിൽ വരും, പിന്നെ ഓട്ടോ വിളിച്ച് വരണം. അപ്പോൾ ഓരോ സ്റ്റോപ്പിൽ നിന്നും ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും.
അതെ,
ഇവിടെ കാണാൻ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഉൾപ്രദേശമാണ്, നല്ല രസമായിട്ടോ സ്ഥലങ്ങളൊക്കെ കാണാൻ.
നല്ല രസമുണ്ട് കേട്ടോ. അതെ അതെ
അതുപോലെ നമ്മുടെ കളരി എന്ന് പറയുന്നത് ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ടാണ് അവർ ചെയ്യണത് അല്ലേ.
അതെ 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 അതെ. ഭയങ്കര ഭയങ്കര പോസിറ്റീവ് എനർജിയാ അവിടെ.
ആ ഇവരെ ചിലപ്പോൾ നിങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. കാരണം പിന്നെ അത് മാത്രമല്ല, നമ്മുടെ അയ്യോ മോളുടെ പേര് മറന്നു, കുഞ്ഞു നീലിയുടെ പേര് മറന്നു.
അതെ.
അതുപോലെ അവർ ഇവിടെ അച്ഛൻ ആണല്ലോ ഇവിടുത്തെ മെയിൻ മാസ്റ്റർ.
അതെ അതെ അതെ. മാഷ്.
ആ അവർ മൂവിയിലൊക്കെ സിനിമയിലൊക്കെ ഫൈറ്റ് മാസ്റ്ററായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ.
അത് തോന്നുന്നു സ്റ്റണ്ടൊക്കെ.
ആ ഫൈറ്റ് ചെയ്യേണ്ടതുണ്ട്, സ്റ്റണ്ടൊക്കെ ചെയ്യേണ്ടതുണ്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
അതെ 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 ഉണ്ട്.
അങ്ങനെ നമ്മൾ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അവരുടെ. ഉള്ളിൽ പോയിട്ട് വീഡിയോ ഒന്നും അവിടെ അവർ അനുവദിക്കില്ല കേട്ടോ, തോന്നുന്നുണ്ട് അനുവദിക്കില്ല തോന്നുന്നുണ്ട്.
അറിയില്ല, ഞങ്ങൾ പിന്നെ ചോദിച്ചുമില്ല.
ആ ചോദിച്ചൊന്നുമില്ല.
അപ്പൊ പിന്നെ നമ്മള് ഇവിടെ നിന്ന് തന്നെ vlog ചെയ്യാ എന്ന് വിചാരിച്ചു.
നമ്മൾ ഈ വഴിയിൽ നിന്നിട്ട് എടുക്കാന്ന് വിചാരിച്ചു. ആ നമ്മളവിടെ കളരിക്ക് കയറുന്നതിൻ്റെ കുറച്ച് ദൂരം നിന്ന് തന്നെ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം.
അതെ, ഉള്ളിലേക്ക്.
ഒരു പരമ്പരാഗത സ്റ്റൈലിലാണ് എല്ലാ കാര്യവും കേട്ടോ ഇവിടെ.
അതെ അതെ അതെ. വണ്ടി.
നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ക്ലാസ് കൂടിയാണ്.
അതെ അതെ. ഞങ്ങൾക്ക് കണ്ടപ്പോ തന്നെ ഭയങ്കര ഇഷ്ടായി.
ആ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി, ഒരു പഴമ ശരിക്കും അറിയുന്നുണ്ട് ഇവിടെ.
അതെ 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 അതെ. രാവിലെ രാവിലെ അതും നമ്മള് രാവിലെ നേരത്തെ അല്ലേ വന്നത്. അപ്പൊ നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഭയങ്കര ഒരു രസമുണ്ട്.
ആ രസമായിരുന്നു.
അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഇനിയിപ്പോ അടുത്ത എല്ലാ ആഴ്ച ആ പൊന്നു മോൾക്ക് അച്ഛാ പോണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ.
ഇപ്പോൾ സമയം 10 മണി ആവാറായില്ലേ.
അവൾക്കൊരു ഒരു എന്താ പറയാ ഒരു മടിയാ. അവൻ പിന്നെ മോൻ പിന്നെ പോണം പറഞ്ഞിട്ട് തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും രണ്ടുപേരും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ടുപേരേനും ചേർത്തി അങ്ങനെ.
10 മണിയാകുമ്പോഴേക്കും ഇപ്പോൾ കഴിയാറായിട്ടുണ്ട്.
അതെ, ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഒന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടാ.
അപ്പം ഞങ്ങൾ അവർ വന്ന് ആ അവിടെ
ഇവിടുന്ന് നേരെ പോയി വേറെ വഴിക്കൊക്കെ പോയി തിരിഞ്ഞ് മറിഞ്ഞ് എവിടെയും ഒരു അതെ എന്തെങ്കിലും ഒന്ന് കഴിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാ പോയത് കേട്ടോ.
ആകെ വഴികളൊക്കെ തെറ്റി, പെട്ടെന്ന് വഴികൾ തെറ്റും ഇവിടെ.
ഭയങ്കര വിശപ്പായി.
ആശയ്ക്ക് ഗുളിക കഴിക്കാനുണ്ട് കുറേ.
അതെ, ടാബ്ലറ്റ് കഴിക്കാനുള്ള കാരണം കൊണ്ട് എനിക്ക് മരുന്ന് ഫുഡ് കഴിച്ചിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ എവിടെയും ഒന്നുമില്ല.
ആശ ചായ കഴിച്ചു വന്നു.
കുഞ്ഞു കുഞ്ഞ് പിന്നെ ഇന്ന് ഞായറാഴ്ചയും കൂടി ആയ കാരണം കൊണ്ട് തീരെയും കടകളുണ്ടായില്ല. അപ്പോൾ ലാസ്റ്റ് ഒരു ചായക്കട, എണ്ണക്കടികളാണ്, എണ്ണക്കടികളൊന്നും കഴിച്ചില്ല.
ഞങ്ങൾ 250 രൂപയുടെ പെട്രോൾ ചിലവാക്കിയിട്ട് 10 രൂപയുടെ ചായ കുടിച്ചു വന്നു.
അപ്പം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അതന്നെ. അപ്പോൾ അങ്ങനെ ഒരു എന്താ വട്ടയപ്പം കിട്ടിയ ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് വന്ന് മരുന്ന് കഴിച്ചു.
കുറേ കറങ്ങി മരുന്ന് കഴിച്ചു.
എന്നിട്ട് അങ്ങനെ ഇതിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10 മണിക്ക് അവരാരും വിടുന്നാ പറഞ്ഞത്.
10 മണി ആവാറായി.
അപ്പം അതിന് മുന്നേ നമുക്ക് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ.
ആ
അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഞങ്ങളതിൻ്റെ അതെ.
അപ്പം അവർ വന്നാൽ ഞങ്ങളോണ്ട് പോവും.
അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.